വളരെ ഗുരുതരമായ ആരോപണങ്ങളാണല്ലോ. അപ്പോൾ ഇത് ബേസിക്കലി സ്ത്രീകൾക്ക് വേണ്ടിയുള്ളൊരു പോരാട്ടം എന്ന രീതിയിലാണ് കാണുന്നത്. വ്യക്തിപരമായി ഇതിലൊരു സന്തോഷവും എനിക്കില്ല എന്നുള്ളതാണ്. അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോഴും ഒരു പ്രസ്ഥാനത്തിനെയോ ഒരു വ്യക്തിനെയോ എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്താണോ സംഭവിക്കേണ്ടത് ഞാൻ പറഞ്ഞു, കാലം തെളിയിക്കും. എൻ്റെ ഭാഗത്താണ് ശരിയെങ്കിൽ അത് കാലം തെളിയിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അതായത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടമാണ് നടന്നിരിക്കുന്നത്. അതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതെൻ്റെ ഒരു ദൗത്യമായിട്ട് എനിക്ക് തോന്നി, ആ ദൗത്യമായി മുന്നോട്ട് പോയി, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ഇനി വ്യക്തിപരമായിട്ട് ഒരു വ്യക്തിയെയും എടുത്തു പറയാൻ ഞാൻ ഇപ്പോഴും ഉദ്ദേശിക്കുന്നില്ല.
നമസ്കാരം. ഇന്ത്യൻ ഭരണഘടന സ്ത്രീക്കും പുരുഷനും തുല്യ പ്രാധാന്യമാണ് നൽകുന്നത്. തുല്യ നീതി തന്നെയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. സ്ത്രീക്കും പുരുഷനും വിവേചനമൊന്നും പറയുന്നില്ല. ലിംഗപരമായ പ്രത്യേകിച്ച് പ്രാധാന്യങ്ങളൊന്നും ഭരണഘടനയിൽ എടുത്തു പറയുന്നുമില്ല. എല്ലാവർക്കും സമത്വം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നീതിയും അവകാശങ്ങളും സ്വാതന്ത്ര്യവും എല്ലാവർക്കും ഒരുപോലെ തുല്യനീതി, തുല്യ സമത്വം, ഇത് തന്നെയാണ് ഭരണഘടനയിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. എന്നാൽ ചിലയിടങ്ങളിലെങ്കിലും സ്ത്രീകളുടെ വാക്കുകൾക്ക് ഏറെ പ്രാധാന്യം കിട്ടുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഉദാഹരണത്തിന് സ്ത്രീ പീഡന കഥകളിൽ സ്ത്രീകൾ എവിടെയെങ്കിലും ശാരീരികമായോ അഥവാ മാനസികമായോ ലൈംഗികമായോ ഒക്കെ പീഡിപ്പിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഇവരെ ആരാണ് പീഡിപ്പിച്ചത്, പ്രത്യേകിച്ച് പുരുഷനാണ് എന്നുണ്ടെങ്കിൽ പുരുഷൻ അവരെ പീഡിപ്പിച്ചിട്ടില്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത ആ പുരുഷൻ്റേതാകുന്നു എന്നുള്ളതാണ് പലപ്പോഴും ദൗർഭാഗ്യകരമായ സന്ദർഭം. സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അതായത് നമ്മുടെ ഭരണഘടനയിൽ അല്ലെങ്കിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ സ്ത്രീകൾക്കൊരു പ്രത്യേക പ്രാധാന്യം ചിലയിടങ്ങളിൽ കൊടുക്കുന്നുണ്ട്. സ്ത്രീകളുടെ മൊഴികൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. ഒരു സ്ത്രീ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു, ഇന്നയാളിനാൽ ഞാൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അയാളെ അല്ലെങ്കിൽ ഈ പറയുന്ന സ്ത്രീയെ പീഡിപ്പിച്ചിട്ടില്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത ആ കഥയിൽ ആരോപിക്കപ്പെടുന്ന പുരുഷൻ്റെ തന്നെയാണ്. ഇത് പറയുന്നത് എന്താണ് എന്ന് കരുതിയാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യുവ നേതാവിനെതിരെ ഇപ്പോൾ ധാരാളം പീഡന പരാതികൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതിലേറ്റവും വൈറലായിക്കൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ പരക്കുന്ന ഒരു ശബ്ദ സന്ദേശമാണ്. ഈ ശബ്ദ സന്ദേശത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് എന്ന് തോന്നുന്ന ശബ്ദം തന്നെയാണ്. അത് AI നിർമ്മിതമാണ് എന്നുള്ളത് നമ്മൾ പറയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശബ്ദം തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബ്ദരേഖയിലെ സ്ത്രീയോട് നീ എങ്ങനെയാണ് ഈ ഗർഭവും കൊണ്ട് മുന്നോട്ട് പോവുക, എങ്ങനെയാണ് പ്രസവിച്ചാൽ ഈ കുട്ടി തന്തയില്ലാതെ വളരേണ്ടി വരില്ലേ, ഏത് തന്തയെ ചൂണ്ടി നീ കാണിച്ചു കൊടുക്കും, ഈ ഗർഭം ഞാൻ ഏക്കും ഇല്ല എന്നുള്ള തരത്തിലുള്ള ഒരു ശബ്ദമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതിൽ എന്ന് പറയുന്ന ശബ്ദവുമായി നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ആ ശബ്ദരേഖയിൽ പറയുന്ന സ്ത്രീ ഇത് തന്നെയാണ് എടുത്തു പറയുന്നത്. ഞാൻ വളർത്തിക്കൊള്ളാം, നിങ്ങളെ ചൂണ്ടിക്കാണിച്ച് ഞാനത് പറയും, അച്ഛനാണെന്ന് പറയും എന്ന തരത്തിലുള്ള ഒരു ഭീഷണിയുടെ സന്ദേശം കൂടി അതിലുണ്ട്.
ഇതാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദേശം. മറ്റൊന്ന് റീന എന്ന് പറയുന്ന ഒരു നടിയുടെ ചില വീഡിയോസാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് അവരെവിടെയും എടുത്തു പറയുന്നില്ല. പൊതുകാര്യ പ്രസക്തനായ ഒരാൾ, പൊതുരംഗത്തും സാമൂഹ്യ രംഗത്തും നല്ല രീതിയിൽ ശോഭിക്കുന്ന ഒരാൾ, ചാനൽ ചർച്ചയിൽ വന്നിരുന്നു കൊണ്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു യുവ നേതാവ് എന്നൊക്കെ പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം പരാമർശങ്ങൾ നടക്കുമ്പോൾ അത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് എന്ന് മാധ്യമങ്ങളും ധരിച്ചു വശായിരിക്കുന്നു. എന്നാൽ ഈ റീന എന്ന് പറയുന്ന നടി എവിടെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ഒരിക്കൽ പോലും എടുത്തു പറയുന്നില്ല. മാധ്യമങ്ങൾ കുത്തി കുത്തി ചോദിക്കുമ്പോഴും അവർ അതിൽ നിന്നെല്ലാം വളരെ വിദഗ്ധമായി ഒഴിഞ്ഞു മാറി രാഹുലിന്റെ പേര് എവിടെയും പറയുന്നില്ല എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്തുകൊണ്ടാണ് സ്ത്രീകൾക്കെതിരെ ഇത്തരത്തിൽ അപമര്യാദയായി അപകീർത്തികരമായി പീഡനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീ എന്ന രീതിയിൽ അത്തരം പീഡനങ്ങൾക്കെതിരെ തുറന്നടിക്കുന്ന സ്വഭാവക്കാരിയാണ് താൻ എന്ന് വിശേഷിപ്പിക്കുന്ന റിന എന്ന് പറയുന്ന നടി ആരാണ് ഈ കഥയിലെ നായകൻ എന്ന് പറയാനുള്ള തൻ്റെ ഇടവും നട്ടെല്ലും ആർജവവും കാണിക്കാത്തത് എന്താണ്? ഇവിടെ നമ്മുടെ നീതിന്യായ സംഹിതയനുസരിച്ച് സ്ത്രീകൾക്ക് ചില പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. അല്ലെങ്കിൽ സ്ത്രീകളുടെ മൊഴികളും പലയിടങ്ങളിലും കൂടുതൽ പ്രാമുഖ്യത്തോടു കൂടി കണക്കിലെടുക്കുന്ന ചില സന്ദർഭങ്ങളിലുണ്ട്. ഈ സന്ദർഭത്തിലാണ് ഇപ്പോൾ റിന നിൽക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നേതാവിനെതിരെ ഇപ്പോൾ നിരവധി ആരോപണങ്ങൾ ഉയരുന്നു. എല്ലാം ലൈംഗിക പീഡന ആരോപണങ്ങൾ തന്നെയാണ്. ഇതിന്റെ പുറകിലുള്ള രാഷ്ട്രീയം എന്താണ് എന്നുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. കഴിഞ്ഞ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. കേവലം 35 വയസ്സ് മാത്രം പ്രായമുള്ള രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി ഏറെ ദൂരം കോൺഗ്രസിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. കോൺഗ്രസിൽ നല്ല നേതാവായി വളരാനും ഒരുപക്ഷെ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒക്കെ ആകാനുള്ള സാഹചര്യവും സാധ്യതകളും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയ പ്രവർത്തകനുണ്ട് എന്ന് കേരളം കണ്ടു മനസ്സിലാക്കിയിരിക്കുന്നു. കോൺഗ്രസിലെ അനിഷേധ്യനായ നേതാക്കളിൽ ഒരു യുവ നേതാവായി തന്നെ രാഹുൽ വളർന്നു വരുന്നു. ഇവിടെയാണ് കോൺഗ്രസിനകത്ത് നിന്നാണോ അതോ കോൺഗ്രസിന് പുറത്തു നിന്നാണോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഒരു കൊട്ടേഷൻ പോയിരിക്കുന്നത് എന്നുള്ളതാണ് ചിന്തനീയം. റിന എന്ന് പറയുന്ന നടിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ല സൗഹൃദത്തിലാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ചാറ്റിംഗ് ഒന്നുമില്ല. 2-3 വർഷങ്ങൾക്ക് മുമ്പാണ് നിരന്തരമായി ടെലിഗ്രാമിലോ വാട്സപ്പിലോ ഒക്കെ ചാറ്റ് ചെയ്തിരുന്നത് എന്നുകൂടി രാഹുൽ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ 2-3 വർഷം മുൻപാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ റിന എന്ന് പറയുന്ന നടിയോട് ഇത്തരത്തിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയും കാലതാമസം ഉണ്ടായത് പരാതി പറയാൻ? ഇനി യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് റിനയുടെ കഥയിലെ ഇത്തരത്തിലുള്ള അശ്ലീല സന്ദേശങ്ങൾ അയച്ച ആൾ എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് റിന സ്ത്രീകളുടെ സമത്വത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി ഘോരഘോരം മീഡിയയ്ക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട്, മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറയുന്ന റിന എന്തുകൊണ്ട് സ്ത്രീകളുടെ സമത്വ പൂർണ്ണമായ ജീവിതത്തിന് വേണ്ടി അവർ അവഹേളിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടി പോലീസിൽ എന്തുകൊണ്ട് പരാതി നൽകുന്നില്ല? എന്തുകൊണ്ട് നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നില്ല?
ആരെയും വ്യക്തിപരമായി ആക്ഷേപിക്കാൻ തനിക്ക് താല്പര്യമില്ലാത്തതിന്റെ പേരിലാണ് താൻ ആരുടെയും പേര് പറയാത്തത് എന്ന് പറയുമ്പോൾ നിരവധി ആളുകളെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുകയാണ് റിന ചെയ്യുന്നത്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തുടരെ തുടരെ ഇങ്ങനെ നിരവധി ആരോപണങ്ങൾ വരുന്ന സാഹചര്യത്തിൽ ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് എന്നൊരു ചിത്രം ഉണ്ടാക്കുവാൻ ബോധപൂർവം റിന ആരുടെയെങ്കിലും കയ്യിലെ കളിപ്പാവയായി മാറുകയാണോ എന്നുള്ളത് കൂടി ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് പലരും ചോദിക്കുന്നുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള പീഡനങ്ങളും, അത് എന്ത് തരത്തിലുള്ള പീഡനമായാലും ശരി, ലൈംഗിക പീഡനമായാലും ശാരീരികമോ മാനസികമായുള്ള മറ്റേത് തരത്തിലുള്ള പീഡനമായാലും ചെറുക്കപ്പെടേണ്ടത് തന്നെയാണ്. ആരും ആരെയും പീഡിപ്പിക്കാൻ പാടില്ല, അതിന് ലിംഗവ്യത്യാസമില്ല. സ്ത്രീ പുരുഷനെയും പുരുഷൻ സ്ത്രീയെയും മാനസികമായോ ശാരീരികമായോ ലൈംഗികമായോ പീഡിപ്പിക്കാൻ പാടില്ല. ഉഭയസമ്മതപ്രകാരം നടത്തുന്ന രതിവീഴ്ചകൾക്ക് പിന്നീട് ബലാത്സംഗം എന്ന് പേര് നൽകി പല സ്ത്രീകളും ഇപ്പോൾ പരാതി നൽകുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനം കണ്ടെത്തേണ്ടത് തന്നെയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുക എന്നുള്ളത് നാം കണ്ടെത്തേണ്ടത് തന്നെയാണ്. നമ്മുടെ നിയമസംഹിതകൾ സ്ത്രീകൾക്ക് ഒരു പ്രാധാന്യം നൽകുന്നുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ സ്ത്രീകളുടെ മൊഴികൾ പോലീസും നിയമപാലകരുമെല്ലാം സവിശേഷമായ ശ്രദ്ധ കൊടുക്കുന്നത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. അത് നല്ല കാര്യം തന്നെയാണ്. എന്നാൽ പുരുഷൻ ഇതുപോലെ തരത്തിൽ സാഹചര്യത്തോടു കൂടി അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ പുരുഷൻ സംശയത്തിൻ്റെ ആനുകൂല്യത്തിൽ നിൽത്താനുള്ള ഒരു അവസരമുണ്ടാകാൻ പാടില്ല. പുരുഷനെ ഇതുപോലെ ഏതെങ്കിലും തരത്തിൽ പീഡിപ്പിച്ച് മാറ്റി നിർത്താനും പാടില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അത് പുരുഷന് എതിരെയുള്ള പീഡനം തന്നെയാണ്. സ്ത്രീ പീഡനം എന്ന് പറയുന്നത് പോലെ പുരുഷ പീഡനവും ഗണിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്, പരിഗണിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. അതിനെതിരെയും നിയമ പോരാട്ടങ്ങൾ ആവശ്യമാണ്. മുൻപ് EK Nayanar പറഞ്ഞതുപോലെ അദ്ദേഹം ഫലിത രൂപത്തിലാണത് പറഞ്ഞത്. സ്ത്രീ ഉള്ളിടത്തെല്ലാം സ്ത്രീ പീഡനവും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞത്. അദ്ദേഹം അന്നത് തമാശ രൂപത്തിൽ പറഞ്ഞതാണെങ്കിലും സ്ത്രീകളുള്ള കാലം മുതൽ സ്ത്രീ പീഡനത്തിന്റെ കഥകൾ നാം പറഞ്ഞു കേൾക്കുന്നതാണ്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ റിന പറയുന്നത് പോലെ ഞാൻ സ്ത്രീ പീഡനത്തിനെതിരെ പരിതപിക്കുന്ന അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുന്ന ഒരാൾ എന്ന രീതിയിലാണ് ഇപ്പോൾ ഇത്തരം വാർത്തകൾ പുറത്തു പറയുന്നത് എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രസക്തി എന്താണ്? ഇവർക്കെതിരെ ആരാണ് പീഡനപരമായി പെരുമാറിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഇവർ ആരോപിക്കുന്ന തരത്തിൽ അശ്ലീല സന്ദേശങ്ങൾ അയച്ചതാരാണ്, അവരുടെ മനസ്സിനെയും ഹൃദയത്തെയും മുറിവേൽപ്പിച്ചതാരാണ്, സ്ത്രീത്വത്തെ അവഹേളിച്ചതാരാണ്, അവരുടെ സ്ത്രീത്വത്തെ അപകീർത്തിപ്പെടുത്തിയതാരാണ്, അവരുടെ സ്ത്രീത്വത്തെ അപമാനിച്ചതാരാണ് എന്നുള്ളത് അവർ കൃത്യമായി സമൂഹ മാധ്യമങ്ങളിൽ വന്ന് തുറന്നു പറയണം, ആളുടെ പേര് പറയണം. അതാണ് മാന്യത. അല്ല എന്നുണ്ടെങ്കിൽ ഈ മേഖലയിൽ നിൽക്കുന്ന, അതായത് രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുന്ന യുവ നേതാക്കളെ എല്ലാവരെയും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് റിന ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അത് അനുചിതം തന്നെയാണ് എന്നെടുത്ത് പറയാതെ നിവൃത്തിയില്ല. റിനയ്ക്ക് പരാതി ഉണ്ടെങ്കിൽ റിന നിയമപരമായി തന്നെ പരാതിയുമായി മുന്നോട്ട് നീങ്ങണം. നമ്മുടെ നാട്ടിൽ വ്യവസ്ഥാപിതമായ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ പരാതി കൊടുക്കണം. പരാതിക്ക് തീർച്ചയായും നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ കാടടച്ച് വെടിവെക്കുന്നത് പോലെ ചില ആളുകളെ സംശയ രൂപത്തിൽ സംശയ നിഴലിൽ നിർത്തുന്ന രീതിയിലുള്ള ഇത്തരം പരാമർശങ്ങൾ അപലപനീയം തന്നെയാണ്. വാസ്തവത്തിൽ റിനയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നോ മറ്റാരെങ്കിലും ആരുടെ ഭാഗത്തു നിന്നോ ഇത്തരത്തിലൊരു അവഹേളനാപരമായ സന്ദേശങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ, അപകീർത്തികരമായ സന്ദേശം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിയമ നടപടികൾ കൈക്കൊള്ളേണ്ടത് തന്നെയാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിലോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഉന്നത വ്യക്തി ആയിക്കോട്ടെ, പക്ഷേ അവരുടെ പേര് പറയാൻ എന്തുകൊണ്ടാണ് മടി കാണിക്കുന്നത്? ഈ പേര് പറയാതെ എങ്ങനെയാണ് സ്ത്രീത്വത്തിനെതിരെയുള്ള പോരാട്ടത്തിന് വേണ്ടി ഞാൻ നിലകൊള്ളുന്നു എന്ന് അഭിമാനപൂർവ്വം റീനയ്ക്ക് പറയാൻ കഴിയുക? അതിൽ ഒരു ഇരട്ടത്താപ്പുണ്ട് എന്ന് തന്നെ പറയാതെ നിവൃത്തിയില്ല. റീന ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നേതാക്കന്മാർ നേരായ വഴിയിലേക്ക് പോകണം എന്നുള്ളത് തന്നെയാണ്.
ഇത് റിനിക്ക് ശേഷവും ചില പരാതികൾ, ചില ശബ്ദരേഖകളും ചാറ്റുകളും ഒക്കെ വരുന്നുണ്ട്.
ഈ രാഹുൽ
പുറത്തേക്ക് വരുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു.
ഇത് ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ചാണ് ഇതെല്ലാം വരുന്നത്. സ്വാഭാവികമായും ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തല്ലേ?
അയാൾ പറയുന്നതിൽ പരാതിയില്ല, ഇതൊരു ആരോപണം മാത്രമായി നിലനിൽക്കുന്നു എന്നൊക്കെയാണ്.
അല്ല, അതിനകത്ത് എന്താണെന്ന് വെച്ചാൽ വന്നിട്ടുള്ള ആരോപണങ്ങൾ എന്തായാലും അത് നിരന്തരം പല ആരോപണങ്ങൾ വരുവാണല്ലോ. അപ്പോൾ അത് പ്രൂവ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ പറയുന്നു, ഇപ്പോൾ ന്യൂസുകളിലൊക്കെ വന്ന് ചില ഓഡിയോ ക്ലിപ്പൊക്കെ വരുന്നു, അതൊക്കെ ഗുരുതരമായ ആരോപണമാണല്ലോ. ഇപ്പം ഞാൻ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും അത്രയും ഗുരുതരമാണെന്ന് ഞാൻ പറയുന്നില്ല, വളരെ ഗുരുതരമായ ആരോപണങ്ങളാണല്ലോ. അപ്പോൾ ഇത് ബേസിക്കലി സ്ത്രീകൾക്ക് വേണ്ടിയുള്ളൊരു പോരാട്ടം എന്ന രീതിയിലാണ് കാണുന്നത്. വ്യക്തിപരമായി ഇതിലൊരു സന്തോഷവും എനിക്കില്ല എന്നുള്ളതാണ്.
ഈ താങ്കൾ പറയുന്നത് ഇത് വന്നത്
ഈ ഒരാളുടെ പേര് പറയാതിരിക്കുമ്പോൾ നമ്മൾ കുറേ പേരെ സംശയിക്കുകയാണ്, കുറേ പേരെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയാണ്. അതൊരു ശരിയായ അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് പേരെ ഒരു സംശയത്തിന്റെ നിഴലിലേക്ക് കൊണ്ടുവരുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോഴും ഒരു പ്രസ്ഥാനത്തിനെയോ ഒരു വ്യക്തിനെയോ എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്താണോ സംഭവിക്കേണ്ടത് ഞാൻ പറഞ്ഞു, കാലം തെളിയിക്കും. എൻ്റെ ഭാഗത്താണ് ശരിയെങ്കിൽ അത് കാലം തെളിയിക്കുമെന്ന് ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഈ ഓഡിയോ ക്ലിപ്പ് അടക്കം പുറത്തേക്ക് വന്നത് താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് സ്പോൺസേഡ് അല്ല, ഇത് സംഭവത്തിൽ റിയാലിറ്റി ഒരുപാടുണ്ട് എന്നതിന്റെ തെളിവാണെന്നാണ് താങ്കൾ പറയുന്നത്.
അല്ല, അതൊക്കെ അന്വേഷിക്കണം. ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവിനെ കുറിച്ചാണല്ലോ ചിത്രസഹിതം വരുന്നത്. അപ്പം അത് അന്വേഷിക്കേണ്ട കാര്യമാണ്. അതെന്താണെന്നുള്ളത് അന്വേഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഈ താങ്കൾ ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ ഒരുപാട് അതിജീവിതകൾ പരാതിയുമായി വരാൻ സാധ്യതയുണ്ട് എന്ന് താങ്കളോട് ഒരുപാട് പേര് സംസാരിച്ചു. അത്തരത്തിൽ കൂടുതൽ പരാതികളൊക്കെ വരാൻ സാധ്യതയുണ്ടോ? എന്താണ് ഈ മറ്റ് അതിജീവിതകളൊക്കെ അല്ലെങ്കിൽ അത്തരത്തിൽ ഇയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായ ആളുകളൊക്കെ തന്നെ എന്താണ് പറഞ്ഞത്?
അത് അവർക്ക് ഭയമാണ് എന്നുള്ളതാണ് പറഞ്ഞത്. ഇനി അവരത് ടേക്കപ്പ് ചെയ്യുമോ എന്താണെന്നുള്ളത് എനിക്കറിയില്ല.
ഒരു ഓഡിയോ പുറത്തു വന്നല്ലോ.
ഇന്ന് ഇത്രയും ഗുരുതരമായ ഇപ്പൊ താങ്കളുടെ ആരോപണം വന്നു, ആ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നു, ഹണി ഭാസ്കരൻ തന്നെ നേരിട്ട് വാർത്താ സമ്മേളനം നടത്തി. ഇപ്പോഴും പറയുന്നത് ഞാൻ മിസ്റ്റർ ക്ലീൻ ആണ്, നിങ്ങൾക്ക് പോലീസിൽ പരാതി ഉണ്ടെങ്കിൽ അത് നിയമപരമായി തെളിയിക്കാം, അതിനപ്പുറത്തേക്ക് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന.
ഒരു FIR പോലും ഇല്ല എന്നാണ് പറഞ്ഞത്.
വളരെ കാഷ്വലായി എടുക്കുകയാണ്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും അത് ഞാൻ അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ടിപ്പോൾ പറയുന്നില്ല. എന്തായാലും ഞാൻ പറഞ്ഞു, അതായത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടമാണ് നടന്നിരിക്കുന്നത്. അതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതെൻ്റെ ഒരു ദൗത്യമായിട്ട് എനിക്ക് തോന്നി, ആ ദൗത്യമായി മുന്നോട്ട് പോയി, അത്രയേ ഉള്ളൂ.
ഈ പ്രതിപക്ഷ നേതാവ്
ഞാൻ പറഞ്ഞു, ഇനി വ്യക്തിപരമായിട്ട് ഒരു വ്യക്തിയെയും എടുത്തു പറയാൻ ഞാൻ ഇപ്പോഴും ഉദ്ദേശിക്കുന്നില്ല.
ഈ പ്രതിപക്ഷ നേതാവിന് നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നപ്പോൾ ഒരു അച്ഛൻ എങ്ങനെ കൈകാര്യം അതുപോലെ ചെയ്തിട്ടുണ്ട് എന്നതാണ് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയത്.
അല്ല, അത് അദ്ദേഹം അങ്ങനെ വ്യക്തമാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. ഞാനത് ഒരു രീതിയിൽ അതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടില്ലല്ലോ.
ഈ മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം, ഈ സർക്കാരിനെതിരെ പല വിഷയങ്ങളും പല വിവാദങ്ങളും ഒക്കെ വരുമ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി ആസൂത്രിതമായി വരുന്നതാണ് എന്നതാണ്. താങ്കളാണ് സ്വാഭാവികമായി ഇപ്പോൾ ഈ പരാതി ഇപ്പോൾ വീണ്ടും ഒരു ചർച്ചയാവാൻ കാരണം.
അല്ല, സർക്കാരിനെതിരെ ഏത് വിഷയങ്ങളും ടേക്കപ്പ് ആവുമല്ലോ. സർക്കാരിനെതിരെയുള്ള വിഷയങ്ങളും ടേക്കപ്പ്. ഇപ്പം നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ സർക്കാരിനെതിരെയുള്ള എല്ലാ വിഷയങ്ങളും ടേക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതുകൊണ്ട് അതില്ല അങ്ങനെയൊക്കെ പറയുന്നതിൽ കാര്യമില്ല. ഇനിയിപ്പോൾ സർക്കാരിനെതിരെയുള്ള ഒരു കേസ് വന്നാൽ അത് ടേക്കപ്പ് ചെയ്യുമല്ലോ.
ഈ വിഷയം പ്രതിപക്ഷ നേതാവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ?
ഈ വിഷയം പ്രതിപക്ഷ നേതാവിനെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നോ?
അത് വളരെ കോൺക്രീറ്റ് ആയി ചോദിക്കുകയാണ്, അങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ നേരത്തെ?
നേരത്തെയോ?
ആ,
അല്ല, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. അത് വ്യക്തി, ഒരു ഇന്ന വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നില്ല. പല ഫോറങ്ങളിലും ഞാൻ സംസാരിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ പ്രതിപക്ഷ നേതാവിന്റെ പുറത്ത് പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, സംസാരിച്ചിട്ടുണ്ട്, പല ഫോറങ്ങളിലും സംസാരിച്ചിട്ടുണ്ട്. ഇന്ന വ്യക്തി എന്നുള്ള രീതിയിൽ ഞാനത് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഈ രാഹുൽ ഈ ആരോപണങ്ങളെല്ലാം തന്നെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചവർ അല്ലെങ്കിൽ ഈ പരാതി അല്ലെങ്കിൽ ഇത്തരത്തിലൊരു അനുഭവം നേരിട്ടവർ പറയുമ്പോൾ അവരുടെ ഒരു ക്രെഡിബിലിറ്റി അല്ലേ ബാധിക്കുന്നത്? അതായത് മറ്റു നേതാക്കന്മാരിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞവരെല്ലാം അവിടെ ഒന്നുമല്ലാതെ പോകുന്ന ഒരവസ്ഥയിലേക്കല്ലേ പോകുന്നത്?
ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഒരാളെയും വ്യക്തിപരമായിട്ട് പേരെടുത്ത് പറഞ്ഞ് അധിക്ഷേപിക്കാനോ ഒരു പാർട്ടിക്കെതിരെ പറയാനോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ പറയില്ല. കാരണം ഒരു പോരാട്ടമാണ്, ആ പോരാട്ടത്തിലേക്കാണ് പോകുന്നതെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത് പിന്നെ ആലോചിച്ച് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണെന്ന് ഞാൻ പറഞ്ഞു.
ഒരു കാര്യം, അതായത് ഇപ്പോ ഈ വാർത്താ സമ്മേളനം കേട്ടിരുന്നല്ലോ രാഹുലിന്റെ, അതില് അദ്ദേഹം പറയുന്ന കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഒടുവിൽ പറയുന്നത് രാജിവെക്കാനുള്ള കാരണം അത് തന്നെ ന്യായീകരിച്ച് കോൺഗ്രസ് പ്രവർത്തകർ സമയം കളയരുത് എന്നതുകൊണ്ട് മാത്രമാണ് എന്ന തരത്തിൽ ആണ് പറയുന്നത്. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അപ്പോഴൊരു വീഴ്ച രാഹുലിന് സംഭവിച്ചിട്ടുണ്ട് എന്ന് രാഹുൽ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ രാഹുൽ മിസ്റ്റർ ക്ലീൻ എന്ന ഇമേജ് ഇപ്പോഴും പിടിച്ചു വെക്കുക.
ഒരു വീഴ്ച സംഭവിച്ചു അല്ലെങ്കിൽ
അതങ്ങനെ പറയാനല്ലേ സാധിക്കുകയുള്ളൂ. വ്യക്തമായിട്ടറിയാലോ എന്ത് ആറ്റിറ്റ്യൂഡാണെന്നുള്ളത്, who CARES എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണെന്നുള്ളത് വ്യക്തമായിട്ടറിയാലോ.
ഈ രാജിയിലും ഈ who CARES എന്ന ആറ്റിറ്റ്യൂഡാണോ?
അതേക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പേരെടുത്ത് പറഞ്ഞ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത്
ഒരു കാര്യം താങ്കൾ നേരത്തെ പറഞ്ഞിരുന്നു, പോയി പരാതി കൊടുക്ക്, പോയി പരാതി കൊടുക്ക് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരുന്നതായി പറഞ്ഞിരുന്നത്. അതോടൊപ്പം who CARES എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹത്തിന് കുറെയെങ്കിലും കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാകും എന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ?
അങ്ങനെ ഉണ്ടായാൽ നല്ലത്.
വാർത്താ സമ്മേളനം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ?
അതേക്കുറിച്ച് അല്ല,
അദ്ദേഹം കരുതിയതുപോലെ അത്ര സില്ലിയല്ല എന്ന് മനസ്സിലാവുന്നുണ്ടോ അദ്ദേഹത്തിന്?
എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന വ്യക്തി എന്നുള്ള രീതിയിലേക്ക് ഞാനത് ടേക്കപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അത് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കട്ടെ എന്ന് മാത്രമേ ഉള്ളൂ.
ഇനിയും രാഷ്ട്രീയമായ സംരക്ഷണം ഈ പറയുന്ന ആരോപണ വിധേയർക്ക് ലഭിക്കും എന്ന് ആശങ്കപ്പെടുന്നു.
എനിക്കങ്ങനെ ആശങ്കകളില്ല, ഒരു വിധത്തിലുള്ള ആശങ്കകളും ഇല്ല. എൻ്റെ ഭാഗം ശരിയാണെങ്കിൽ ആ ശരിയിലേക്ക് തന്നെ എത്തിച്ചേരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്.
ഈ ആരോപണ വിധേയൻ പറയുന്നത് ഈ യുവനടിയുമായി ഇപ്പോഴും ഒരു സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുണ്ട്, രണ്ടുപേരും സംസാരിക്കുന്നത് അത്ര വലിയ തെറ്റായിട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല എന്നാൽ അങ്ങനെയാണ് സോഷ്യൽ മീഡിയ.
വളരെ റീസെന്റ് വരെ കോണ്ടാക്ട് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ താങ്കൾ പറഞ്ഞത് ബ്ലോക്ക് ചെയ്തിരുന്നു എന്നൊക്കെയാണ്.
അപ്പോൾ
അല്ല, സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം കാര്യങ്ങൾ വന്നപ്പോഴാണ് ഞാൻ കുറച്ച് വ്യക്തമായിട്ടിത് മനസ്സിലാക്കുന്നത്. അതിനുശേഷം പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
ഈ പാർട്ടി സ്ഥാനമാണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. ജനപ്രതിനിധി സ്ഥാനവും രാജിവെക്കണം എന്നുള്ള അഭിപ്രായമുണ്ടോ?
ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയാൻ, കാരണം ഞാൻ പറഞ്ഞ അത് ടേക്കപ്പ് ചെയ്യേണ്ടത് ആ പ്രസ്ഥാനമാണ്. ഇനി അവർ എങ്ങനെയാണത് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ആ പ്രസ്ഥാനമാണ്. ഞാൻ അങ്ങനെ വ്യക്തിപരമായിട്ട് ഇന്നത് വേണം ഇന്നത് അങ്ങനെ ഒരിക്കലും പറയുന്നില്ല. അങ്ങനെ ഒരു ഇൻറ്റൻഷൻ എനിക്കില്ല.
താങ്കൾ നേരത്തെ പറഞ്ഞത് ഓരോരുത്തർക്കും സെക്കൻഡ് ലൈഫ് ഉണ്ട് എന്നത് സംബന്ധിച്ച്, അപ്പോൾ ഇതൊരു നവീകരണത്തിന്റെ ഒരു അവസരമായിട്ടാണോ താങ്കൾ കാണുന്നത് രാഹുൽ മങ്കൂട്ടത്തിൽ?
അല്ല, സെക്കൻഡ് ലൈഫ് ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും സെക്കൻഡ് ലൈഫ് എന്നുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷെ എനിക്കറിയില്ല എങ്ങനെയാകും എന്നുള്ളത്. അതെൻ്റെ ഒരു എന്താ പറയുക, ഒരു വിശ്വാസമായിരിക്കാം.
താങ്കൾ ആദ്യം ഈ ആരോപണം ഉന്നയിച്ചു, അന്നത് ടേക്കപ്പ് ചെയ്യപ്പെട്ടില്ല, പാർട്ടി ഫോറങ്ങളിൽ പറഞ്ഞു. പക്ഷേ ഇന്നലെ ഈ ആരോപണം പുറത്തു വന്ന ശേഷം പാർട്ടി അല്ലെങ്കിൽ പ്രസ്ഥാനം ഇതിൽ ഇടപെട്ടിട്ടുണ്ട് എന്നൊരു കോൺഫിഡൻസ് ഉണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിലൊരു വിലയിരുത്തലുണ്ടോ?
എൻ്റെ ജെനുവിനിറ്റി വിശ്വസിക്കുന്ന എല്ലാവരും, ഞാൻ ജെനുവിൻ ആണെന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ സമൂഹം തന്നെ എന്നോടൊപ്പം ഉണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
ആ പ്രസ്ഥാനവും
താങ്കൾ നേരത്തെ പറഞ്ഞ ചില വിഗ്രഹങ്ങൾ ഉടഞ്ഞുപോയി ഇതുമായി ബന്ധപ്പെട്ട് പരാതി പറഞ്ഞപ്പോൾ അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് ഇപ്പോഴെങ്ങനെയാണ്?
ഈ ഇന്നലത്തെ പ്രതികരണത്തിന് ശേഷമുള്ള കാര്യമാണ്.
ഒരുപക്ഷെ അത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവും, നമ്മുടെ പ്രശ്നം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു.
അവരാരെങ്കിലും കോണ്ടാക്ട് ചെയ്തിരുന്നു?
ഇല്ല, അങ്ങനെ ആരും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. Thank you. ഇത് ഇത്രയും നിങ്ങൾ ഇത്രയും പേര് വന്നതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ നമ്മളത് സംസാരിക്കില്ല എന്നുള്ളതായിരുന്നു എൻ്റെ തീരുമാനം.
ബൈക്കൊന്നും വേണ്ട, ബൈക്കൊന്നും വേണ്ട, ബൈക്ക് വേണ്ട. ഞാൻ പറയുന്നത്
ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
വ്യക്തിപരമായ.